ഇപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ നിന്ന് പ്രത്യേകിച്ച് ഇപ്പം എന്റെ കഴിഞ്ഞ കുറച്ച് സിനിമകളൊക്കെ പറഞ്ഞ കുറേ അധികം സിനിമ ഭക്ഷണങ്ങൾ ഓടി എനിക്ക് വന്നു വർഷങ്ങൾക്ക് ശേഷമാണ് വർഷങ്ങൾക്ക് ഏഷ്യമാണ് തിയേറ്ററിൽ എങ്കിലും ഓടിയത് പക്ഷെ നമുക്ക് കമേർഷ്യലി ബൈബിളായ സിനിമകളുണ്ട് മലയാളി ഫ്രം ഇന്ത്യ തിയേറ്ററിൽ ഓടിയില്ലെങ്കിൽ പോലും നമുക്ക് ബിസിനസ് ലൈഫ് ബൈബിളായി അതിനുശേഷം ഈ കഴിഞ്ഞ വർഷം ഇപ്പോൾ കുറച്ച് സിനിമകൾ കഴിഞ്ഞ വർഷത്തെ ചെയ്ത പിന്നീടുള്ള സിനിമകളൊക്കെ ബാഡ് ബോയ്സിൽ നിന്ന് ഞാൻ ഹീറോ സെൻട്രിക് ആയിട്ട് ചെയ്ത പടങ്ങളൊക്കെ വളരെ കുറവാണ് പിന്നെ വന്ന സിനിമകളൊക്കെ ഞാൻ എൻ്റെ പേരിൽ പതിമൂന്ന് സിനിമയുണ്ട് പക്ഷെ ഇതിലൊന്നും ഞാൻ നായകനൊന്നുമല്ല ബാഡ് ബോയ്സ് ഞാൻ നായകനല്ല മലയാളി ഞാൻ നായകനല്ല ഞാൻ നടികറിൽ അഭിനയിച്ചിട്ടുണ്ട് ഇതൊക്കെ പതിമൂന്ന് ഞാൻ ചെയ്ത സിനിമകളിൽ കൂട്ടുന്നുണ്ട് എന്ത് വക ഈ പതിമൂന്ന് സിനിമ കിട്ടുന്നതായിരിക്കറിയില്ല ഓശാനന്ദ സിനിമയിൽ അതിന് ഞാൻ നായകനല്ല ഞാൻ നായകനായിട്ടുള്ള നാലു അഞ്ച് സിനിമയുള്ളൂ വർഷമൊക്കേഷൻ ഞാൻ പറഞ്ഞു തരുമ്പോൾ അതിൽ മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ ഒരു ലീഡ് വൺ ഓഫ് ദി ലീഡ് അതിലും മൾട്ടി സ്റ്റാർ സിനിമകളാണ് അപ്പം പക്ഷേ ഇതൊക്കെ ഇതിന്റെ ബാഗേജ് പാഗേജ് നമുക്ക് നമ്മുടെ തലയല്ല ഈ പറയുന്ന മാലാക എന്നല്ലേ അറിയാം സൗഭൻ നായകനായിട്ടുള്ള സിനിമയാണ് അതും എന്റെ തല അശ്വിനെ സംബന്ധിച്ചിടത്തോളം ഇവർ ഇത്രയും നമ്മൾ പ്രതീക്ഷ കൊടുക്കാതെ തന്നെ ഇത്രയും സിനിമകൾ നമ്മുടെ മോശമായിട്ടുണ്ട് ഇവരെന്തിനാണ് ഫസ്റ്റ് ഡേ പോയിട്ട് നമ്മളെ സിനിമ കാണുന്നത് പ്രതീക്ഷ കൊടുക്കാതിരിക്കുന്ന ആൾക്കാരെന്ന സിനിമ തന്നെയാണ് കാണുന്നത് സോ അവർക്ക് അതുകൊണ്ട് ഡെഫിനറ്റ് ആയിട്ട് ഫസ്റ്റ് ദിവസം പോയിട്ട് അവർ സിനിമ കാണുന്നു എന്തുകൊണ്ടാണ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കാണാം മൂന്നു ദിവസം കഴിഞ്ഞിട്ട് കാണാം ഒരു പ്രതീക്ഷ ഇല്ലാത്ത എൻ്റെ സിനിമകൾ പോയിട്ട് ഫസ്റ്റ് ദിവസം കാണുന്നതിന് ഒരു കാരണം ഉണ്ടാവുമല്ലോ ആ കാരണം ഒന്നേ ഉള്ളൂ കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ അശ്വതിന് ഏറ്റവും കൂടുതൽ വീഴ്ച കിട്ടുമോ സ്വാഭാവികമായിട്ടും എൻ്റെ പാട്ട് റിവ്യൂ ചെയ്യുമ്പോഴും അപ്പോൾ അവൻ ഫസ്റ്റ് ഡേ അല്ലെങ്കിൽ അശ്വന് നമ്മുടെ ഒരു അടുത്ത സുഹൃത്താണ് ഞാൻ അശ്വത്വൻ സംസാരിക്കുന്ന ആളാണ് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ട് ഞങ്ങൾക്കിടയിൽ സൗഹൃദമുണ്ട് കാരണം തന്നെ വർഷം ശേഷം കഴിഞ്ഞപ്പോൾ ആദ്യം വിളിച്ച് സംസാരിച്ച ഒരാൾ അശ്വത്ഥാണ് ഞങ്ങൾ ഇൻ്റർവ്യൂലിന്നിട്ടുണ്ട് ഞങ്ങൾ സംസാരിക്കാൻ സംസാരിച്ചിട്ടുണ്ടേഷം അപ്പോൾ ആ രീതിയിൽ അശ്വത്തിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഇതും അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ഒരു മേഖലയാണ് അവർക്ക് അവർക്ക് സോ അവരെ റിവ്യൂസിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഡേ എന്റെ സിനിമ ഒരു പ്രതീക്ഷയില്ലാത്ത എന്റെ സിനിമ പോയി കാണണമെങ്കിൽ അതിൽ ഒറ്റ ഉദ്ദേശം ഉള്ളു അത് ഒറ്റ ഉദ്ദേശം എന്ന് പറയുന്നത് അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു അജണ്ട ഒന്നുമല്ല കൃത്യമായിട്ട് നമ്മളെ സിനിമകൾ റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിൽ നിന്ന് അവർക്ക് കിട്ടുന്നത് നമ്മളതേ പൈസയ്ക്ക് വേണ്ടിയാണ് നമ്മൾ സിനിമ ചെയ്യുന്നത് നമ്മൾ സിനിമ എടുക്കുന്നത് അവരും അതേ പൈസയ്ക്ക് വേണ്ടിയിട്ട് അവർ കൃത്യമായിട്ട് ഫസ്റ്റ് ഡേ പോയിട്ട് റിവ്യൂ കണ്ടിട്ട് വിവരം നിർമ്മിക്കുന്നില്ലല്ലോ കാരണം രാവിലെ ഒരു റിവ്യൂ വരുന്നോ രണ്ട് റിവ്യൂ വരുന്നോ മൂന്നാമത്തെ റിവ്യൂ വരുമ്പോൾ അശ്വനെ സ്വാഭാവികമായിട്ടും അതിൻ്റെ മുകളിൽ ഒരു സാധനം പറഞ്ഞാൽ മാത്രമേ അശ്വിനെ അതിനായിട്ടുള്ള ഒരു ഇതുണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ അപ്പം പുള്ളിയുടെ അത് എന്താ പറയണ്ടത് അത് പുള്ളിയുടെ എത്തിക്സും പുള്ളിയുടെ പരിപാടി കാര്യങ്ങളും അതിൽ നമുക്ക് യാതൊരു പരാതിയോ ഇതുമില്ല കാരണം അവരെ വരഭിപ്രായം പേഴ്സണൽ അഭിപ്രായങ്ങളാണല്ലോ ഇതൊക്കെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങളാണ് അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ പക്ഷേ